ഇപ്പൊ ഈ മോദി നടന്ന് നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ മുസ്ലിങ്ങൾക്കെതിരെ. ഈ ക്രിക്കറ്റ് ടീമിൽ മുസ്ലിങ്ങളെ കയറ്റും, മുസ്ലിങ്ങൾ പ്രസവിച്ചു കൂട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ഹിന്ദുക്കളുടെ സ്വത്തെടുത്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് തുടരെ തുടരെ ഇങ്ങനെ നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലോ. അതിന്റെ ഇടയിൽ കുറെ സംഘിക്കൂട്ടങ്ങൾ ഒരു നാടകം കളിക്കുകയാണ്. അതായത് ഞങ്ങളുടെ മോദി എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ഇതാ ഒരുപാട് മുസ്ലിങ്ങൾ ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി വരുന്നു, ഞങ്ങളുടെ പാർട്ടിയിൽ ചേരുന്നു, മുസ്ലിങ്ങൾ ചേരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാടകം. ആ നാടകം പൊളിഞ്ഞു. അതായത് ഇതിൽ കാണിക്കാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, ഇത് നടന്നത് എവിടെ? ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ എവിടെയാണ്. ഇതിൽ കാണിക്കാൻ ശ്രമിക്കുന്നത് ഒരുപാട് മുസ്ലിങ്ങൾ ബിജെപിയിൽ ചേർന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ബിജെപിയിലേക്ക് ഒരുപാട് മുസ്ലിങ്ങൾ ചേർന്നു എന്ന് വീഡിയോ എടുത്തിട്ട് അത് സാമൂഹിക മാധ്യമങ്ങളിലും പിന്നെ ഇവരുടെ സ്ഥിരം കുറ്റിയായിട്ടുള്ള ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും ഇടാൻ വേണ്ടിയിട്ട് നടത്തിയൊരു നാടകം. ആ നാടകം ശരിക്കും പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം എന്താണ്? ആ നാടകം നടക്കുന്നതിന്റെ ഇടയിലേക്ക് ഒരു പത്രക്കാരി കയറി ചെന്നു. കയറി ചെന്നതോട് കൂടിയിട്ട് എല്ലാതും സത്യം എന്താണ്, നുണ എന്താണ്, നാടകം എന്താണ്, വ്യാജത്രം എന്താണ്, ഫേക്ക് എന്താണ്, എല്ലാതും കൃത്യമായിട്ട് തന്നെ അങ്ങോട്ട് നെല്ലും പതിരും വേർതിരിയുന്നത് പോലെ വേർതിരിഞ്ഞു എന്നതാണ് സത്യം. നമുക്ക് എന്തായാലും ആ ഒരു നാടകത്തിന്റെ ആദ്യത്തെ സീൻ ഒന്ന് കാണുക.
ये सैकड़ों की संख्या में मुसलमान भाइयों ने भारतीय जनता पार्टी में शामिल होने का काम।
ഓക്കെ, ഇവിടെ ഒരു ബിജെപി നേതാവ് ഇരുന്ന് പറയുന്നുണ്ട്, ആയിരക്കണക്കിന് മുസ്ലിങ്ങളാണ് ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഈ ബിജെപിയിലേക്ക് ഇങ്ങനെ ചേർന്നുകൊണ്ടേയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? മോദി എന്ത് തന്നെ പറഞ്ഞാലും മുസ്ലിങ്ങൾ ഇങ്ങനെ ബിജെപിനെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഉടനെ തന്നെ അവിടെ ഒരു പത്രക്കാരി കയറി ചെന്നതോട് കൂടിയിട്ട് എല്ലാതും നാടകങ്ങളെല്ലാം പൊളിഞ്ഞു വീണു. കണ്ടു നോക്കാം എന്താണ് ആ പത്രക്കാരി പറയുന്നത് എന്നുള്ള കാര്യം.
पर उस भीड़ में शायद कुछ ही ऐसे मुसलमानी टोपी पहने लोग थे जो मुस्लिम समुदाय के थे, लेकिन मुसलमानी टोपी पहने बाकी लोगों से जब बातचीत हुई तो पता चला कि महतो कोई तो कोई उरांव तो कोई साव है।
കണ്ടില്ലേ? അതായത് മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോ അത് മുസ്ലിങ്ങളാണെന്ന് തോന്നല്ലോ. അവിടെ ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലാവരും തൊപ്പിട്ടിട്ടുണ്ട്. മുസ്ലിങ്ങൾ എല്ലാവരും തൊപ്പിട്ടിട്ടാണോ നടക്കുന്നത്? അധ്യാപകന്മാരൊക്കെ തൊപ്പിടും, ശരി തന്നെയാണ്. പക്ഷെ എല്ലാ മുസ്ലിങ്ങളും എവിടെയാണ് തൊപ്പിട്ട് നടക്കുന്നത്? പക്ഷെ ഇവിടെ ബിജെപിയിൽ ചേരാൻ വന്ന എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഒരേപോലത്തെ തൊപ്പി ഉണ്ട് എന്നുള്ളത് തന്നെ വിചിത്രമാണ്. പക്ഷെ ആ ഒരു പത്രപ്രവർത്തക ഈ ഒരു നാടകത്തിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് അവിടെ ഉള്ള ആളുകളുടെ പേരൊക്കെ ചോദിച്ചു. അതോട് കൂടിയിട്ട് എല്ലതും പൊളിഞ്ഞു. എന്താണ്? എല്ലാവർക്കും ഹിന്ദു നാമമാണുള്ളത്. ഹിന്ദു നാമധാരികളുടെ മൊത്തം, ഒരു മുസ്ലിം പോലും അതിലില്ല. പക്ഷെ എന്താ പറയുന്നത്? ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ ബിജെപിയിൽ ചേരുന്നു. അങ്ങനത്തെ ഒരു സൂപ്പർ നാടകം. ഇനി പേര് ചോദിക്കുന്നത് നമുക്കൊന്ന് കേൾക്കുക. കേട്ടു നോക്കി.
बीगू महतो प्रयागो गांव से आए हैं। बीजेपी के वोट देंगे हम लोग, जितवाएंगे अच्छी तरह से।
क्या नाम हुआ?
बीगू महतो।
अच्छा, तो एक बात बताएं, आपको टोपी काहे दिया गया है?
टोपी नाम मेरा सकलू राम है, खवाड़ खिजरी का रहने वाले हैं।
कौन गांव से चाचा?
हाँ, मिटकी से।
मिटकी से। क्या नाम हुआ?
सुखराम।
सुखराम।
സുഖ്റാം, സാധുറാം, ദീപ് കുമാർ, അങ്ങനെ എല്ലാവർക്കും ഹിന്ദു നാമമാണ്. പക്ഷെ അവരുടെ കണ്ടാൽ ഇതൊക്കെ മുസ്ലിങ്ങളാണെന്ന് തോന്നുന്നു. കാരണം എന്താണ്, തൊപ്പി ഇട്ടുകൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും തൊപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു മുസ്ലിം ലീഗിന്റെ സമ്മേളനമോ SDPയുടെ സമ്മേളനമോ ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ വല്ല ഈ മതപരമായിട്ടുള്ള പ്രസംഗങ്ങളാണെങ്കിൽ പോലും എല്ലാ മുസ്ലിങ്ങളും തൊപ്പിട്ടിട്ടാണോ ഇരിക്കുക? അല്ലല്ലോ. പക്ഷെ ഇവിടെ ഈ ഒരു ഓഫീസിൽ, ഈ BJPയുടെ ഓഫീസിൽ വരുമ്പോൾ എന്താ അറിയില്ല, എല്ലാവരും മുസ്ലിങ്ങൾ മുഴുവൻ തൊപ്പിടും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. തൊപ്പിട്ടവരൊക്കെ മുസ്ലിങ്ങൾ എന്നാണ് ഈ BJPക്കാർ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു വീഡിയോ ക്ലിപ്പും കൂടി കാണാം. കാരണം ഈ പത്രക്കാരി ഇതൊക്കെ പൊളിച്ചടക്കിയത് BJP നേതാക്കന്മാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ്, കേട്ടു നോക്കാം.
आज देखिए करीब सैकड़ों की संख्या में सभी मुसलमान ही थे। पीछे कुछ टोपी पहन के थे और पीछे कुछ जो लोग थे वो सभी मुसलमान थे, लेकिन टोपी उनके पास नहीं थी तो वो नहीं पहन पाए। लेकिन सभी मुसलमान वर्ग का टोटल कंप्लीट मुसलमान का ही ज्वाइनिंग हुआ।
टोपी पहने हुए तो सारे मुसलमान थे।
जी दीदी,
जो टोपी पहने हुए तो सारे मुसलमान थे।
जी, सब मुसलमान लोग। आज पूरे अल्पसंख्यक वर्ग के भाई बंधु का ही आज ज्वाइनिंग हुआ।
അല്ലേ, എല്ലാവരും മുസ്ലിങ്ങൾ. ഇങ്ങനെ മുസ്ലിങ്ങൾ ഇങ്ങനെ ഇവരുടെ ഓഫീസ്, BJPയുടെ ഓഫീസ് ഇങ്ങനെ തെരഞ്ഞു വന്നിരിക്കുകയാണ്. ഞങ്ങൾക്കും ചേരണം, ഞങ്ങൾക്കും ചേരണം, കാരണം മോദി ഞങ്ങളെക്കുറിച്ച് നല്ല നല്ല കാര്യം പറയുന്നു പറഞ്ഞിട്ട് ഒരുപാട് മുസ്ലിങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും തൊപ്പിട്ടിട്ടുണ്ട്. കുറച്ച് പേര് തൊപ്പിട്ടിട്ടില്ല, പക്ഷെ അവർ മുസ്ലിങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, ആ തൊപ്പിട്ടവരൊക്കെ മുസ്ലിങ്ങളായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലും അയാൾക്ക് മനസ്സിലായിട്ടില്ല. അതായത് വെച്ചിട്ട് പറഞ്ഞതാണ്, പരിഹസിച്ച് പറഞ്ഞതാണ്. അത് അയാൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണ്ടേ? അപ്പൊ അയാൾ പറയുന്നത് ആ അതൊക്കെ മുസ്ലിംസ് ആണെന്ന് പറയുന്നത്. അങ്ങനെ ഇവരുടെ ഇത്രയും വലിയൊരു ഭീകരമായ നാടകം 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ഈ രൂപത്തിലാണ് സംഘികളുടെ അവസ്ഥ. ഇവർ എന്തൊക്കെ കാണിക്കുന്നുണ്ടോ അതൊക്കെ വ്യാജത്തരമാണ്. ഇവരുടെ നേതാക്കന്മാർ പറയുന്നത് മുഴുവൻ നുണകളാണ്. ആ നേതാക്കന്മാർ എന്ന് പറയുമ്പോൾ കുട്ടി നേതാക്കന്മാർ മുതൽ ഈ മോദി അമിത്ഷാ വരെയുള്ള ആൾക്കാർ മൊത്തം നുണകളെ പറയുന്നുള്ളൂ എന്ന് ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കല്ലേ, നുണകളുടെ ഒരു പ്രളയം തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ. എന്നാൽ ഇവർ എവിടെ ഒരു പരിപാടി അവതരിപ്പിച്ചാലും ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ശരിക്ക് ചാണകത്തിന്റെ അവസ്ഥയാണ് എന്ന് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.